തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൽ കടുത്ത കുടിവെള്ളക്ഷാമം മൂലം ബുദ്ധിമുട്ടിലായി നാട്ടുകാർ. പ്രശ്നപരിഹാരത്തിനായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതികൾ വകയിരുത്തിയതായി Thiruvegappura panchayat president K K A Azeez അറിയിച്ചു.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൽ കടുത്ത കുടിവെള്ളക്ഷാമം മൂലം ദുരിതമനുഭവിക്കുകയാണ് നാട്ടുകാർ. കടുത്ത വേനലിനെ തുടർന്ന് തൂതപ്പുഴ വറ്റിയതും പുഴയിലെ നീരൊഴുക്ക് നിലച്ചതുമാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ കാരണം. കഴിഞ്ഞ പത്ത് ദിവസമായി കാഞ്ഞിരപ്പുഴ ഡാം തുറന്നിട്ടും കുടിവെള്ള പ്രശ്നത്തിന് യാതൊരുവിധ മാറ്റവും സംഭവിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഒൻപത് ദിവസത്തിലൊരിക്കൽ മാത്രം ലഭ്യമാകുന്ന വെള്ളം കൃഷി ആവശ്യങ്ങൾക്കും മറ്റുമായി ഉപയോഗിക്കാതെ കുടിവെള്ളത്തിനും അത്യാവശ്യ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം ഉപയോഗിക്കണമെന്ന് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് president K K A Azeez പറഞ്ഞു.
അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് തിരുവേഗപ്പുറയിലെ പ്രദേശങ്ങളിൽ നിലവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തിരുവേഗപ്പുറയിൽ മാത്രമല്ല, ചുറ്റുവട്ടത്തെ പ്രദേശങ്ങളിലെല്ലാം രണ്ടായിരത്തി നാലിന് ശേഷം ഇത്രയും രൂക്ഷതയിൽ കുടിവെള്ളക്ഷാമമോ വരൾച്ചയോ ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മഴയുടെ ലഭ്യതക്കുറവ് നമ്മളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പുഴയിലെ നീരൊഴുക്ക് പൂർണ്ണമായി നിലച്ചിട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തിലധികമായി. വാട്ടർ അതോറിറ്റിയുടെ തിരുവേഗപ്പുറയിൽ സ്ഥിതി ചെയ്യുന്ന പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് തിരുവേഗപ്പുറയിലെ മുഴുവൻ പ്രദേശങ്ങളിലും കാലങ്ങളായി കുടിവെള്ള വിതരണം നടത്തുന്നത്. കൂടാതെ മിനി കുടിവെള്ള പദ്ധതികളും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. എന്നാൽ എല്ലാ സ്രോതസ്സുകളും പരിപൂർണമായ രീതിയിൽ വറ്റി വരേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
നിലവിൽ ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ടെന്നും ഏപ്രിൽ മാസം എട്ട് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി തിരുവേഗപ്പുറ ഗ്രാമ ഏപ്രിൽ മാസം എട്ട് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞുവെന്നും മെയ് മാസത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് തുക വകയിരുത്തിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. കുടിവെള്ളക്ഷാമം മറികടക്കുന്നതിനായി ഗ്രാമപഞ്ചായത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുള്ള എല്ലാ സേവനവും ജനങ്ങൾക്കായി ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കാഞ്ഞിരപ്പുഴ ഡാം തുറന്ന് ഏകദേശം പത്ത് ദിവസത്തിലധികമായെങ്കിലും നീരൊഴുക്ക് വളരെ കുറഞ്ഞ രീതിയിലാണ് മുന്നോട്ട് വരുന്നത് എന്നുള്ളത് കൊണ്ട് ഇതുവരെയും തൂതപ്പുഴയിൽ തിരുവേഗപ്പുറ ഭാഗത്ത് ആ ഡാമിൽ നിന്നുള്ള വെള്ളം ലഭ്യമായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രൂക്ഷത ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യരായ നാട്ടുകാർ, പൊതുജനങ്ങൾ കുടിവെള്ളം ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെ സൂക്ഷ്മത പാലിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്.
ഒട്ടുമിക്ക ആളുകളും ആ ഒരു ഗൗരവം മനസ്സിലാക്കി തന്നെയാണ് കുടിവെള്ളം ഉപയോഗപ്പെടുത്തുന്നത്, ജലം ഉപയോഗപ്പെടുത്തുന്നത്. വാട്ടർ അതോറിറ്റി ഒൻപത് ദിവസത്തിൽ ഒരിക്കലാണ് ഓരോ പ്രദേശത്തേക്കും വെള്ളം എത്തിക്കാൻ സാധ്യമാകുന്നത്. ആ സമയത്ത് കിണറുകളിലേക്ക് ഓസിട്ട് വെള്ളത്തെ ദുരുപയോഗം ചെയ്യാതെ, അതല്ലെങ്കിൽ കൃഷിയിടങ്ങളിലേക്ക് വെള്ളത്തെ ഉപയോഗിക്കാതെ കുടിവെള്ളത്തിനും അത്യാവശ്യ കാര്യങ്ങൾക്കുമായി മാത്രം പൊതുജനങ്ങൾ കുടിവെള്ളത്തെ ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പൈപ്പ് പൊട്ടി വെള്ളം വേസ്റ്റായി പോകുന്നുണ്ടെങ്കിൽ അത് വാട്ടർ അതോറിറ്റി ജീവനക്കാരെയോ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെയുള്ള ആളുകളെയോ അറിയിച്ച് വളരെ പെട്ടെന്ന് അതിന് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള ഇടപെടലുകളും പ്രിയങ്കരരായ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.